ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ആപ്ലിക്കേഷനാണ് Super Backup എന്ന് പറയുന്ന സ്ക്രീനിൻ്റെ മുകളിലായിട്ട് കാണാൻ കഴിയുന്ന ഈ ആപ്ലിക്കേഷൻ. ഇതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് മുകളിൽ വെക്കുന്നുണ്ട്. ആവശ്യമുള്ള സുഹൃത്തുക്കൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ ANDROID മോബൈല് ഉപയോഗിക്കുന്ന എല്ലാവർക്കും, നിങ്ങൾ എത്ര നാൾ ANDROID മോബൈല് ഉപയോഗിക്കുന്നു അത്രയും നാൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ ഉപകാരപ്രദമായ ഒരു ചെറിയൊരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫോൺ റീസെറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഡീറ്റെയിൽസും നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് ബാക്കപ്പ് ചെയ്ത് വെക്കാം. റീസെറ്റ് ചെയ്യുന്ന സമയത്തല്ലെങ്കിൽ പോലും നിങ്ങളുടെ ഫോണിലെ എല്ലാ ആപ്ലിക്കേഷനുകളും അതേപോലെ കോണ്ടാക്റ്റുകളും ഒക്കെ ബാക്കപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ നിന്ന് മറ്റാരെങ്കിലുമൊക്കെ എടുത്ത് അറിയാൻ വയ്യാത്ത ഒരു ഫോൺ ഉപയോഗിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ കുട്ടികൾ കളിക്കുന്നതിലൂടെയൊക്കെ കോണ്ടാക്റ്റൊക്കെ ഡിലീറ്റായി പോകുന്നത് നിങ്ങൾക്ക് തടയാൻ കഴിയും. ഇപ്പോൾ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും അതിൻ്റെ ഇൻ്റർഫേസ് കാണാൻ കഴിയുക. നിങ്ങൾ ആപ്സ് ബാക്കപ്പ് ചെയ്യാനാണെങ്കിൽ അവയൊന്ന് ഓപ്പൺ ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ എല്ലാ apps, SMS, contact, call log ഇവ ഇത്രയും നിങ്ങൾക്ക് ബാക്കപ്പ് ചെയ്ത് വെക്കാൻ കഴിയും. അപ്പം നിങ്ങൾ അവയെല്ലാം ബാക്കപ്പ് ചെയ്ത് വെച്ചിരിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ANDROID മോബൈല് ഉപയോഗിക്കുന്ന പല സുഹൃത്തുക്കൾക്കും ഉള്ള പ്രശ്നം, കുറച്ച് നാൾ കഴിയുമ്പോൾ വാങ്ങിച്ച് പുതിയ മൊബൈൽ വാങ്ങി കുറച്ച് നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഫോൺ സ്ലോ ആകുന്നു, അതേപോലെ ഹാങ് ആകുകയൊക്കെ ചെയ്യും. ANDROID മോബൈല് ഉപയോഗിക്കുന്ന പല സുഹൃത്തുക്കൾക്കും അറിയാത്ത ഒരു വിവരമാണ്, ANDROID മോബൈല് 3 മാസത്തിലൊരിക്കൽ മസ്റ്റായിട്ടും റീസെറ്റ് ചെയ്തിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ വാങ്ങിയൊരു പെർഫോമൻസിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയൂ. അത് അങ്ങനെ വരാതെ വരുമ്പോഴാണ് ഈ ഫോൺ ഹാങ് ആകുക അല്ലെങ്കിൽ സ്ലോ ആകുകയൊക്കെ ചെയ്യുന്നത്. അപ്പം പല സുഹൃത്തുക്കളും റീസെറ്റ് ചെയ്യാൻ മടി കാണിക്കുന്നത് ഫോണിലുള്ള കോണ്ടാക്റ്റ്, അതേപോലെ SMS-കൾ അല്ലെങ്കിൽ ആപ്ലിക്കേഷനുകളൊക്കെ നഷ്ടമാകും എന്ന് പേടിച്ചാണ് പല സുഹൃത്തുക്കളും ഇന്ന് ഫോൺ റീസെറ്റ് ചെയ്യാത്തത്. അവർക്ക് ഈ ആപ്ലിക്കേഷൻ വളരെ ഉപകാരപ്രദമായ ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്കും ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളെല്ലാ ഫയലും ബാക്കപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതിൻ്റെ ഫോൺ മെമ്മറിയിലായിരിക്കും ഇവയെല്ലാം ബാക്കപ്പ് ആകുന്നത്. അത് നിങ്ങളുടെ മെമ്മറി കാർഡിലേക്ക് മൂവ് ചെയ്യിക്കുക. മൂവ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് മെമ്മറി കാർഡും അതേപോലെ നിങ്ങളുടെ സിമ്മും റിമൂവ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോൺ ഫാക്ടറി റീസെറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് മെമ്മറി കാർഡും അതേപോലെ സിമ്മും നിങ്ങൾ വീണ്ടും ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവ നഷ്ടപ്പെടാതെ വീണ്ടും ബാക്കപ്പ് ചെയ്തെടുക്കാൻ കഴിയും അതിൽ നിന്ന്. ഇപ്പോൾ എൻ്റെ ഫോണിലുള്ള ആപ്ലിക്കേഷനുകൾ ഓരോന്നും ഇതിലേക്ക് ലോഡായി വന്നുകൊണ്ടിരിപ്പുണ്ട്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കുറച്ച് നേരത്തേക്ക്, കാരണം എൻ്റെ ഫോണിലുള്ള കംപ്ലീറ്റ് ആപ്ലിക്കേഷനും ഇതിലേക്ക് ലോഡായി വരണം. അതുവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ ചെറുതായിട്ട് കാണാൻ കഴിയും ഓരോ ആപ്ലിക്കേഷനുകളും ലോഡായി വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം MB കൂടിയ ഫയലുകളായതുകൊണ്ട് അവയെല്ലാം ബാക്കപ്പ് ആയി വരണം. ഇപ്പം എൻ്റെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനും ഇതിലേക്ക് സ്റ്റോർ ആയിട്ടുണ്ട്. നമുക്ക് ഇൻസ്റ്റാൾ എന്നുള്ളത് മേളിലായിട്ട് നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ ഫോണിൽ എത്ര ആപ്ലിക്കേഷൻ ഉണ്ടോ അവ അത്രയും നിങ്ങളുടെ മേളിലായിട്ട് കാണാം. ഇപ്പോൾ എൻ്റെ ഫോണിൽ 23 ആപ്ലിക്കേഷനുണ്ട്. ഞാൻ ഈ ആപ്ലിക്കേഷൻ വെച്ച് ഈ കഴിഞ്ഞ ദിവസം ഒന്ന് റീസെറ്റ് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആവശ്യമുള്ള ആപ്ലിക്കേഷൻ മാത്രം, വളരെ അത്യാവശ്യമായ ആപ്ലിക്കേഷനുകൾ മാത്രമാണ് ഞാൻ എൻ്റെ ഫോണിലോട്ട് റീസ്റ്റോർ ചെയ്തേക്കുന്നത്. ബാക്കിയെല്ലാം ഈ ആപ്ലിക്കേഷൻ്റെ സ്റ്റോറേജിൽ തന്നെ ഉണ്ട്. ഞാനിപ്പോൾ എൻ്റെ ഫോണിൽ നിന്നും മെസ്സഞ്ചർ എന്ന ആപ്ലിക്കേഷൻ ടിക്ക് ചെയ്ത് ഞാൻ ബാക്കപ്പ് ചെയ്യാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ എല്ലാ ആപ്ലിക്കേഷനുകളും നിങ്ങൾ മൊത്തം ടിക്ക് ചെയ്ത് ബാക്കപ്പ് എന്നുള്ള ഭാഗത്ത് താഴെയായിട്ട് കാണുന്ന ബാറിൽ ക്ലിക്ക് ചെയ്യണം. ഇപ്പോൾ എൻ്റെത് ഞാൻ 23 ആപ്ലിക്കേഷനും ടിക്ക് ചെയ്ത് ബാക്കപ്പ് ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ ഈ വീഡിയോയ്ക്ക് ലെങ്ത് കൂടും. അതുകൊണ്ടാണ് ഞാൻ അതിന് മുതിരാത്തത്. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നൊന്ന് പരിചയപ്പെടുത്തി പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ മെസ്സഞ്ചർ ബാക്കപ്പായി എന്നുള്ളത് അറിയാനാണ് അതിൻ്റെ നേരെ ഒരു അർച്ചീവ്ഡ് ടിക്ക് മാർക്കിനടുത്തായിട്ട് അർച്ചീവ്ഡ് എന്ന് പറഞ്ഞ ഒരു ലെറ്റർ നിങ്ങൾക്ക് ഓറഞ്ച് കളറിൽ കാണാൻ കഴിയും. ഇപ്പം ആ ആപ്ലിക്കേഷൻ എൻ്റെ ഫോണിൽ സ്റ്റോറേജിൽ ഇതിപ്പം ബാക്കപ്പ് ആയിട്ടുണ്ട്. എൻ്റെ ഫോൺ ഈ മെസ്സഞ്ചറിനകത്തുള്ള എല്ലാ ഡീറ്റെയിൽസും ഒപ്പം അതിനകത്ത് ബാക്കപ്പ് ആയിട്ടുണ്ട്. ഞാൻ അതേപോലെ നിങ്ങൾക്ക് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ SMS backup ചെയ്യാനുള്ളതുണ്ട്, കോൺടാക്റ്റ് കംപ്ലീറ്റ് ബാക്കപ്പ് ചെയ്യാൻ, അതും ഇതേപോലെ ക്ലിക്ക് ചെയ്യുക.
ബാക്കപ്പ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ എൻ്റെ ഫോണിൽ ഇപ്പോൾ 324 കോണ്ടാക്ട്സ് ഉണ്ട്. അവയെല്ലാം ബാക്കപ്പ് ചെയ്യാൻ കഴിയും. അതേപോലെ നിങ്ങൾക്ക് എല്ലാം നിങ്ങളുടെ ഫോണിൽ എന്തൊക്കെ വേണോ, കോൾ ലിസ്റ്റ് വേണമെങ്കിൽ അത് ബാക്കപ്പ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടതെല്ലാം നിങ്ങൾക്ക് ബാക്കപ്പ് ചെയ്ത് വെക്കാവുന്നതാണ്. ഞാനിനി ഇപ്പം റീസെറ്റ് ചെയ്യാൻ പോകുന്നില്ല, കാരണം റീസെറ്റ് ചെയ്യാൻ നിന്നാൽ ഈ വീഡിയോ കട്ടാകും. ഞാൻ അതുകൊണ്ട് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ എൻ്റെ മെസ്സഞ്ചർ ഞാൻ അവിടെ ബാക്കപ്പ് ചെയ്തത് ഞാനിവിടെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുകയാണ്. നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ എൻ്റെ മൊബൈലിൽ നിന്നും മെസ്സഞ്ചർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ, ഫേസ്ബുക്കിൻ്റെ മെസ്സഞ്ചർ ആപ്ലിക്കേഷൻ ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞു. ഇനി നിങ്ങൾ റീസെറ്റ് ചെയ്ത് കഴിയുമ്പോൾ, റീസെറ്റ് ചെയ്യുന്ന മുമ്പായിട്ട് നിങ്ങൾ എല്ലാ ഫയലുകളും നിങ്ങളുടെ my file open, my file അതിൽ ആൾ ഫയൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നിങ്ങൾ അതിൽ ഫോൺ സ്റ്റോർ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിലായിട്ട് SMS കോ backup എന്നൊരു ഫോൾഡർ നിങ്ങൾക്ക് കാണാൻ കഴിയും. ജസ്റ്റ് നിങ്ങൾ ആ ആപ്ലിക്കേഷൻ എല്ലാം ബാക്കപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ ടിക്ക് ചെയ്ത് നിങ്ങളുടെ ഫോണിൻ്റെ മെമ്മറിയിൽ നിന്ന് നിങ്ങളുടെ മെമ്മറി കാർഡിലേക്ക് മൂവ് ചെയ്ത് വെച്ചേക്കേണ്ടത് അത്യാവശ്യമായിട്ട് നിങ്ങൾ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഇല്ലെങ്കിൽ റീസെറ്റ് ചെയ്യുമ്പോൾ ഫയലുകൾ ചിലപ്പോൾ മിസ്സാകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ മെമ്മറി കാർഡിലേക്ക് മൂവ് ചെയ്തു. ഇനി ഇതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ റീസെറ്റ് ചെയ്യാവുന്നതാണ്. മെമ്മറി കാർഡും ഫോണിൻ്റെ സിമ്മും ഊരി വെച്ചിട്ട് നിങ്ങൾക്ക് റീസെറ്റ് ചെയ്യാം. റീസെറ്റ് ചെയ്ത് കഴിഞ്ഞ് അവ എല്ലാം തിരിച്ച് ഇൻസേർട്ട് ചെയ്ത് മെമ്മറി കാർഡും അതേപോലെ സിമ്മും ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ മെമ്മറി കാർഡ് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ SMS go backup എന്നുള്ള ഫോൾഡർ കാണാം. അവയെ ഓപ്പൺ ചെയ്യുക. അതിൽ നിങ്ങൾ എന്തൊക്കെയാണോ ഇവിടെ ബാക്കപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് അവയെല്ലാം ഇവിടെ കാണാൻ കഴിയും. ഞാനിപ്പോൾ എൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ മെസ്സഞ്ചർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ്റെ ബാക്കപ്പ് ഫയൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാനതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ക്രീനിൽ കാണാൻ കഴിയും. ഞാനത് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ താഴെയായിട്ട് ഇൻസ്റ്റാൾ ചോദിക്കും. ഞാനത് ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്.
ഇതേപോലെ നിങ്ങൾ എന്തെല്ലാം ബാക്കപ്പ് ചെയ്ത് വെച്ചപ്പോൾ ഉണ്ടോ അവയെല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് എടുക്കാൻ കഴിയും. അപ്പം അതുവഴി നിങ്ങളുടെ ഒരു ഡീറ്റെയിൽസും നിങ്ങൾക്ക് നഷ്ടമാകാതെ നിങ്ങളുടെ ഫോൺ റീസെറ്റ് ചെയ്യാം. സുഹൃത്തുക്കൾ ഓർക്കുക, പല സുഹൃത്തുക്കളും ഫോൺ ഹാങ് ആകുന്നത്, സ്ലോ ആകുന്നത് എങ്ങനെ ഒഴിവാക്കാമെന്ന് ചോദിച്ച് എനിക്ക് വാട്സാപ്പിലും മറ്റും എനിക്ക് മെസ്സേജ് അയക്കുന്നവർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഫോൺ 3 മാസത്തിൽ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ഫോൺ റീസെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇല്ലെങ്കിൽ ഫോണ് സ്ലോ ആകാനും ഹാങ് ആകാനും ചാൻസ് ഉണ്ട്. ഇപ്പം ഞാനത് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങൾ റീസെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഇൻസ്റ്റാൾ ചെയ്തോ അല്ലെങ്കിൽ റീസ്റ്റോർ ചെയ്തോ അല്ലെങ്കിൽ വീണ്ടും ഈ ആപ്ലിക്കേഷൻ തന്നെ Super Backup എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് റീസ്റ്റോർ ഓപ്ഷൻ കാണിക്കും. അപ്പോൾ ആപ്സ് റീസ്റ്റോർ ചെയ്യാനാണെങ്കിൽ റീസ്റ്റോർ ചെയ്യാം. ഇപ്പോൾ എൻ്റെ മെസ്സഞ്ചർ റീസ്റ്റോർ ആയിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ ചെയ്ത് എല്ലാ ആപ്ലിക്കേഷനുകളും നിങ്ങൾ ബാക്കപ്പ് ചെയ്ത് വെച്ചിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ഡീറ്റെയിൽസും നഷ്ടമാകാതെ നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ഫോണിലേക്ക് വേണ്ട ആപ്ലിക്കേഷനുകൾ റീസ്റ്റോർ ചെയ്യാം. അല്ലാത്തവ ഡിലീറ്റ് ചെയ്ത് കളയാൻ കഴിയും. ഇപ്പം ഞാൻ റീസ്റ്റോർ എന്നുള്ള ഈ ആപ്ലിക്കേഷൻ എന്നുള്ളത് വീണ്ടും ഒന്ന് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് റീസ്റ്റോർ ഓപ്ഷൻ കാണിക്കും. ഞാനിപ്പോൾ അതിലോട്ട് പോകുന്നില്ല. റീസ്റ്റോർ ചെയ്ത് നിങ്ങൾക്ക് അവയൊക്കെ എടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ കോണ്ടാക്ട് ബാക്കപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, അവിടെയായിട്ട് ഒരു റീസ്റ്റോർ എന്നൊരു ഓപ്ഷൻ കാണിക്കും. അവ വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്ന എല്ലാ ആപ്സുകളും കോണ്ടാക്റ്റും കോൾ ലിസ്റ്റുകളും SMS അടക്കം നിങ്ങൾക്ക് ബാക്കപ്പ് ചെയ്യാൻ പറ്റും. അവയെല്ലാം റീസ്റ്റോർ ചെയ്തെടുക്കാനും കഴിയും. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം മറ്റൊരു നല്ലൊരു ആപ്ലിക്കേഷനുമായിട്ട് വരുന്നത് വരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ നന്ദി, നമസ്കാരം.